Ernakulam നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ വൻ കഞ്ചാവ് വേട്ട. ട്രോളി ബാഗിൽ കഞ്ചാവുമായി എത്തിയ യുവതികൾ പിടിയിൽ. മുപ്പത്തിയേഴ് കിലോ കഞ്ചാവ് യുവതികളിൽ നിന്നും പിടികൂടി. Murshidabad സ്വദേശിനികളായ Sonia, Sultana, Anita Khatun എന്നിവരാണ് പിടിയിലായത്. കൂടുതൽ വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, എപ്പോഴാണ് സംഭവമുണ്ടായത്?
വിഷ്ണു, ഉച്ചയോടുകൂടിയാണ് ഈ കഞ്ചാവുമായിട്ട് യുവതികളെ പിടികൂടിയത്. Ernakulam നോർത്ത് റെയിൽവേ സ്റ്റേഷനിലായിരുന്നു വൻ കഞ്ചാവ് വേട്ട. ട്രോളി ബാഗിലാണ് കഞ്ചാവ് എത്തിച്ചത്. മുപ്പത്തിയേഴ് കിലോ കഞ്ചാവ് ഉണ്ടെന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. Murshidabad സ്വദേശിനികളായിട്ടുള്ള Sonia, Sultana, Anita Khatun എന്നിവരെയാണ് ആർ പി എഫ് സംഘവും പോലീസ് റെയിൽവേ പോലീസും ചേർന്ന് പിടികൂടിയത്. രഹസ്യമായിട്ടുള്ള വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ആർ പി എഫ് സംഘത്തിനും എറണാകുളം റെയിൽവേ പോലീസിനും പ്രതികളെ പിടികൂടാനായിട്ടുള്ളത്. എന്തായാലും നിലവിൽ സൗത്ത് റെയിൽവേ പോലീസ് സ്റ്റേഷനിലേക്ക് ഈ രണ്ട് പ്രതികളെയും കൊണ്ടുപോയിട്ടുണ്ട്. ഈ രണ്ട് യുവതികളെയും കൊണ്ടുപോയിട്ടുണ്ട്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇവരെ റെയിൽവേ കോടതിയിൽ ഹാജരാക്കും. മുപ്പത്തിയേഴ് കിലോ കഞ്ചാവാണ് നിലവിൽ ഇവരുടെ കയ്യിൽ നിന്നും പിടികൂടിയിട്ടുള്ളത്. ട്രോളി ബാഗിൽ കടത്തുവാനായിട്ടായിരുന്നു ഇവരുടെ ശ്രമം. എന്തായാലും രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആർ പി എഫും അതോടൊപ്പം തന്നെ റെയിൽവേ പോലീസും സംയുക്തമായിട്ടാണ് ഈ ഓപ്പറേഷൻ നടത്തിയത്. വിഷ്ണു.
ശരി, രേഷ്മയാണ് വിവരങ്ങൾ നൽകിയത്.